സ്വന്തം വീട്ടിൽ കയറാനും താമസിക്കാനും കോടതി ഉത്തരവ് നൽകിയിട്ടും ഇത് നടപ്പിലാക്കാൻ പോലീസ് മുൻകൈയെടുക്കാത്തത് കാരണം പെരുവഴിയിലായി അമ്മയും മകളും. വാഗമൺ കോലാഹലമേട്ടിൽ പട്ടക്കുന്നേൽ വീട്ടിൽ പരേതനായ കുഞ്ഞിന്റെയും ഭാര്യ ലക്ഷ്മിയും മകളും ക്ഷമിക്കണം ഭാര്യ ലക്ഷ്മിയും മകൾ സാജനുമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പിതാവ് മരണപ്പെടും മുമ്പ് നൽകിയ എട്ട് സെന്റ് ഭൂമിയിലെ വീട്ടിൽ മൂത്ത സഹോദരിയും ഭർത്താവും എത്തിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് സാജന പറയുന്നു. മൂത്ത സഹോദരിയും ഭർത്താവും നിരന്തരം അക്രമവും വധഭീഷണിയും അപവാദ പ്രചരണങ്ങളും നടത്തുന്നതായും മാതാവ് ലക്ഷ്മിയെ മർദ്ദിച്ച് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതായും സാജന പറയുന്നു.
അപ്പം ഞാൻ വല്യച്ഛനെ എന്തിനാ അടിച്ചെന്ന് ചോദിക്കാൻ പോയി. എന്നെ അന്ന് രാവിലെ മുതൽ ഞാൻ പോലീസിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ വെച്ച് ചേച്ചി ആണ് ഈ പോലീസുകാരോട് പറഞ്ഞത്, നിങ്ങൾ ഇതിനകത്ത് വരുവോ ഇത് ചോദിക്കാൻ വരുവോ ചെയ്യണമെങ്കിൽ നിങ്ങൾ അകത്തോട്ട് കയറുവാണെങ്കിൽ ഞാൻ ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ച് നിങ്ങളെ കൊല്ലുന്നു എന്ന് പോലീസിനോട് അവർ ഡയറക്റ്റായിട്ട് അവർ പറയുന്നത്. അവർ വന്ന സാർ നൗഷാദ് സാറും ഒരു വേറെ ഒരു മൂന്ന് പോലീസുകാർ, എ എസ് ഐ സാറുണ്ടായിരുന്നു, ശ്യാം സാറ്, അതുകൂടാതെ രണ്ട് ലേഡി പോലീസും ഉണ്ടായിരുന്നു. അവരോടൊക്കെ വളരെ മോശമായിട്ടാണ് ചേച്ചി സംസാരിച്ചത്.
പിതാവ് മൂത്ത സഹോദരിക്ക് പത്ത് സെന്റും സാജനയ്ക്ക് എട്ട് സെന്റ് ഭൂമിയുമാണ് നൽകിയത്. ഇതിൽ മൂത്ത സഹോദരി കിട്ടിയ പത്ത് സെന്റ് സ്ഥലം വിറ്റ ശേഷമാണ് സാജനയുടെ വീട്ടിൽ താമസത്തിനായി എത്തിയത്. അധ്യാപികയായ സാജന ജോലിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിൽ ഉള്ളപ്പോഴാണ് സഹോദരിയും ഭർത്താവും മക്കളും സാജനയുടെ വീട്ടിൽ താമസത്തിനെത്തിയത്. പിന്നീട് വീട് സ്വന്തമാക്കാനും സമീപത്തെ രണ്ടേക്കർ സ്ഥലം കയ്യേറാനും ശ്രമം നടത്തി.
അച്ഛന് തീരെ വയ്യാതാകുന്നവരെ അവർ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത ശേഷം ജൂലൈയിൽ, അതേ വർഷം ജൂലൈയിൽ അച്ഛനെ കൊണ്ട് പറഞ്ഞു, ഇതേപോലെ അഡ്വക്കേറ്റ് പറഞ്ഞാണ് പവർ ഓഫ് അറ്റോർണി വേണമെന്ന് പറഞ്ഞ് അച്ഛനോട്. അപ്പൊന്നും അച്ഛനറിയില്ല, അച്ഛൻ അന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ല. അപ്പോൾ അച്ഛനെ കൊണ്ട് ഒപ്പിട്ട് വാങ്ങിച്ചു ബ്ലാങ്ക് പത്രത്തിൽ. ആ പത്രത്തിലാണ് ഒരു രണ്ടര ഏക്കർ സ്ഥലവും അതിൽ എൺപത്തൊന്ന് സെൻറ്റ് വസ്തു, അത് കൃത്യമായിട്ട് അതിനകത്ത് വസ്തു എന്ന് എഴുതിയിരിക്കുന്നത്. ആ വസ്തു നിനക്കും നിന്റെ മക്കളോടുള്ള ഇഷ്ടത്തിൽ എഴുതി തരുന്നു. അതിനകത്ത് വെച്ചേക്കുന്ന അതിര് തനത് വക വസ്തു എട്ടര സെൻറ്റ് സ്ഥലവും വീടും. അതാണ് ഇപ്പം ഞാൻ പറയുന്നത്. അതായത് അതിർത്തിയിലുള്ള വീടാണ് എന്റേത്. ഈ പറയുന്ന എൺപത്തൊന്ന് പോയിൻറ്റ് ആറെന്ന് പറയുന്നത് ഈ ഓൾറെഡി നമുക്ക് കുളത്തിങ്ങൽ ജോസ് എന്ന് പറഞ്ഞ ആൾക്ക് വിറ്റ സ്ഥലമാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുടുംബ സ്വത്തായിരുന്ന ഭൂമി പാലാ സ്വദേശിക്ക് വിൽപ്പന നടത്തിയിരുന്നു. ഈ ഭൂമി കയ്യേറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതിന് സമീപത്തെ എട്ട് സെന്റ് സ്ഥലവും വീടും കൈവശപ്പെടുത്തുന്നതെന്നും സാജനയും മാതാവ് ലക്ഷ്മിയും മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച സഹോദരി പിന്നീട് ഭർത്താവും ഒന്നിച്ച സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമൂലം മൂന്ന് ലക്ഷത്തോളം രൂപയും എട്ട് പവൻ സ്വർണവും ഇവർ വാങ്ങിയെടുത്തതായും പിന്നീട് പിതാവിന്റെ മരണത്തിന് ശേഷം സാജന സ്വന്തമായി പണിത വീട്ടിൽ കയറി താമസിച്ച ആക്രമണം നടത്തുകയുമെന്നുമാണ് മാതാവ് ലക്ഷ്മി പറയുന്നത്. സഹോദരിയും ഭർത്താവും ഇവർക്ക് പിൻബലമായി വാഗമണിലെ ചില രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് ആസൂത്രണം നടത്തിയാണ് കഴിഞ്ഞ ജൂലൈയിൽ മാതാവിനെയും തന്നെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചതെന്നും ഭൂമി വീട് കയ്യേറ്റങ്ങൾക്ക് പിന്നിൽ വാഗമണ്ണിലെ കയ്യേറ്റ മാഫിയയിൽപ്പെട്ട സംഘമാണെന്നും ഇവർ ആരോപിക്കുന്നു. സ്വന്തം വീട്ടിൽ നിന്നും മർദ്ദിച്ചു പുറത്താക്കിയതിനെ തുടർന്ന് വാടകയ്ക്ക് താമസിക്കുന്ന ഇരുവരെയും വീട്ടിൽ പ്രവേശിപ്പിക്കുവാനും താമസിപ്പിക്കുവാനും പോലീസ് മുൻകൈയെടുക്കണമെന്ന കോടതി ഉത്തരവ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലെന്നും സാജനയും മാതാവ് ലക്ഷ്മിയും പറയുന്നു. Cityvision, Kumily.